നമസ്കാരം. മലയാളത്തിന്റെ വിശ്വസാഹിത്യകാരൻ MT Vasudevan Nair മരിച്ച വാർത്ത ഇന്ന് കേരളത്തിലെ പത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടുകൂടി വരേണ്ടതിന് തൊട്ടു മുമ്പാണ് ഇന്നലെ മൻമോഹൻ സിംഗ് അന്തരിക്കുന്നത്. വാസ്തവത്തിൽ കേരളത്തിലെ പത്രങ്ങൾക്ക് വലിയ വിഷമമായി കാണും. ക്രിസ്മസ് പ്രമാണിച്ച് 26-ാം തീയതി പത്രമില്ലാത്തതുകൊണ്ട് അവർ MTയെക്കുറിച്ച് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന റിപ്പോർട്ടുകളൊക്കെ അല്പം വൈകി ഇന്ന് പ്രസിദ്ധീകരിക്കാനിരിക്കുമ്പോൾ മൻമോഹൻ സിംഗും മരിച്ചു. മൻമോഹനെക്കുറിച്ചും അതുപോലെ തന്നെ ഒരുപാട് പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. എന്തായാലും മാധ്യമങ്ങൾ അവരുടെ പ്രതിസന്ധി പരിഹരിക്കട്ടെ. അതിനിടയിൽ MTയുമായി ബന്ധപ്പെട്ട ചില വിവാദ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തി പ്രാപിക്കുകയാണ്. വിനു എബ്രാഹിം എന്ന എഴുത്തുകാരന്റെ ഒരു ചെറിയ പോസ്റ്റോടുകൂടിയാണ് ഞാനിതാദ്യം ശ്രദ്ധിക്കുന്നത്. അതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കാരണം ഇത്രയും മഹാനായ ഒരു എഴുത്തുകാരൻ മരിക്കുമ്പോൾ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ പറ്റുന്ന സമൂഹം നമുക്കിടയിലുണ്ട് എന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നി. വിനു ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു സെലിബ്രിറ്റിയും തൻ്റെ മരണവേളയിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രമേൽ അവഹേളിക്കപ്പെടുന്നത് എൻ്റെ ഓർമ്മയിലില്ല. ജീവിതത്തിലും സർഗലോകത്തും സ്ത്രീവിരുദ്ധൻ, ഫ്യൂഡൽ നായർ, അരാഷ്ട്രീയവാദി, പൈങ്കിളി ഭാവുകത്വം, ചാർത്തലുകൾ അങ്ങനെ നീളുകയാണ്. MTയെ പോലൊരു സമുന്നതനായ പ്രതിഭയെ ഈ വിധം അപമാനിച്ച് യാത്രയാക്കാൻ ലോകത്ത് മലയാളി സംസ്കാരത്തിന് മാത്രമേ സാധിക്കൂ. വിമർശനം, വിലയിരുത്തൽ അതൊക്കെ വേണ്ടത് തന്നെ. പക്ഷെ അതൊക്കെ പക്വതയോടെ, ആഴത്തിലുള്ള ലോകസാഹിത്യ പ്രബുദ്ധതയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ. പിന്നെ താൻ ഒരു വിശുദ്ധൻ എന്നൊരിക്കലും അവകാശപ്പെട്ടിട്ടില്ലാത്ത താളപ്പിഴകൾ പരസ്യമായിട്ടുള്ള MTയുടെ ജീവിതത്തെയും ഈ വിധം ഇപ്പോൾ വലിച്ചു കീറാൻ ഉത്സാഹിക്കുന്നവരുടെ മനോനില സഹതാപാർഹം, വല്ലാത്ത വിഷമം തോന്നുന്നു. വാസ്തവത്തിൽ MTയെ ആരൊക്കെയോ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുന്നു എന്നത് എനിക്കൊരു ഞെട്ടൽ നൽകുന്ന വാർത്തയായിരുന്നു. വിനുവിന്റെ കുറിപ്പോടെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരതി ഭയന്നു പോയി. ഒരു ഷിബു ആർ നായർ എഴുതിയിരിക്കുന്ന ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇത്രയും വക്രീകരിച്ച് കാണിച്ച് കാശുണ്ടാക്കിയ മറ്റൊരു സംവിധായകനില്ല. എങ്കിലും ചത്തവനെ ആദരാഞ്ജലികൾ നേരുന്നു. ഓം ശാന്തി. ഒരാളുടെ കുറിപ്പാണ്. എങ്ങനെ ഭയക്കാതിരിക്കും? ശാന്തി എന്ന വാക്ക് ഇത്രയും വൃത്തികെട്ട പദത്തിലൂടെ പ്രയോഗിച്ച ഒരാൾക്ക് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്നു? ഓം ശാന്തിയുടെ അർത്ഥം അദ്ദേഹത്തിന് അറിയാത്തതിൽ ഖേദമുണ്ട്. മെസ്സേജ് കാസി, കാലം എല്ലാവർക്കുമുള്ളതല്ലേ? ഇന്നലെ രാത്രി എത്ര പേർ മരിച്ചു? അതൊന്നും വാർത്തയല്ലേ? അദ്ദേഹത്തിന്റെ ചോദ്യം അതാണ്. ഇന്നലെ ഒരുപാട് പേർ മരിച്ചു, അതൊന്നും വാർത്തയല്ല. അല്ല സുഹൃത്തെ, MT Vasudevan Nair മരിച്ചതും മൻമോഹൻ സിംഗ് മരിച്ചതും പോലെയല്ല ഇന്നലെ രാത്രി മരിച്ച മറ്റുള്ളവരുടെ. അത് താങ്കൾക്ക് വാർത്തയെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ്. വിശദീകരണത്തിന് പോലും അർഹതയില്ല. എന്താണ് ഇദ്ദേഹം ഇത്രമേൽ വാഴ്ത്തപ്പെടാൻ നാടിന് നൽകിയ സംഭാവന? ഒരു ദീപക് ദിയാണ്. ഒരു ഉത്തരമേ ഉള്ളൂ, ദീപക് ദിയെ വല്ലപ്പോഴും സാഹിത്യ പുസ്തകങ്ങൾ വായിക്കണം. ബാലാജി, ചതിയൻ ചന്തുവിന് വിട. വെളിച്ചപ്പാടിനെ കൊണ്ട് ദേവിയുടെ മുഖത്ത് കാറിത്തുപ്പിച്ചവൻ അവസാനം ആ തിരുനടയിലെത്തിച്ച ദേവിയാണ് എൻ്റെ സൂപ്പർ ഹീറോ. വേറൊരാളുടേത്, തികഞ്ഞ സംഘപരിവാർ വിരുദ്ധനെ എന്തുകൊണ്ടോ പ്രണാമമർപ്പിക്കാനാകുന്നില്ല.
ഒരിക്കൽ പോലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ മാസികകളിലൊന്നും എൻ്റെ ഒരു വരി പോലും പ്രസിദ്ധീകരിക്കില്ലെന്ന് നിലപാടെടുത്ത തനി കമ്മി മാത്രമാണ് ഇയാൾ. ഈ വിമർശനങ്ങൾ നമ്മൾ മനസ്സിലാക്കിയത് സംഘപരിവാറിന് MTയോട് എന്തോ വിരോധമുണ്ട് എന്നാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടിയ നിർമാല്യത്തിലെ ദേവിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന ആ ഭാഗമാവാം ഇവരെയൊക്കെ ഇപ്പോൾ പ്രകോപിപ്പിക്കുന്നത്. വാസ്തവത്തിൽ കാലം മാറിയതിൻ്റെ പ്രശ്നമാണ്. ഇത്തരക്കാരൊക്കെ അന്ന് ജീവിച്ചിരുന്നെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ എത്തുക പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ആ സിനിമ ഇറങ്ങിയപ്പോൾ ഇല്ലാത്ത വേദനയും രോദനവും ഇപ്പോൾ ഉണ്ടാവുന്നു എന്നത് തന്നെയാണ് നമ്മുടെ നാട് പിറകോട്ടാണ്, മുമ്പോട്ടല്ല പോയിരിക്കുന്നത് എന്നതിന് തെളിവ്. ഒരു കലാകാരനെ അയാളുടെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ, അയാളുടെ കോൺട്രിബ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ കാണാൻ കഴിയാത്തവരായി നമ്മൾ എങ്ങനെ മാറുന്നു? എന്നാൽ സംഘികളെ മാത്രം കുറ്റം പറയണ്ട. സുഡാപ്പികൾ എന്ന് വിളിക്കുന്ന വിഭാഗമുണ്ടല്ലോ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, അവരും MTയെ വെറുതെ വിടുന്നില്ല. അവരിൽ ഒരാൾ ഇങ്ങനെ എഴുതി, മുബാറക് റാവുത്തർ എന്നാണ് പേര്, കപട സാംസ്കാരിക ലോകം പാടിപ്പുകഴ്ത്തുന്ന ഒരു സവർണ നായരെഴുത്തുകാരനും കൂടി അവസാനിച്ചിരിക്കുന്നു. സവർണ ജാതി മേൽക്കോയ്മകൾ കുത്തി നിറച്ച ക്ഷുദ്രകൃതികളുമായി ഇനി ഒരാൾ ഈ മണ്ണിൽ ഉണ്ടാകാതിരിക്കട്ടെ. എങ്ങനുണ്ട്? അപ്പോൾ MT Vasudevan Nair ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ശത്രുവല്ല, പൊതുസമൂഹത്തിലെ പല വിഭാഗീയ താല്പര്യക്കാരുടെയും ശത്രുവാണ്. ഇങ്ങനെ അതിശയിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു പ്രേക്ഷകൻ, സ്ഥിരമായി അഭിപ്രായം പറയുന്ന ഒരു പ്രേക്ഷകൻ എനിക്കൊരു ശബ്ദ സന്ദേശം അയക്കുന്നത്.
ഗുഡ് മോർണിംഗ് സാജൻ സാറേ. MDയെക്കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അയാൾ മഹത്വവൽക്കരിക്കപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഹൃദയഭേദകമാകാത്ത രീതിയിലേക്ക് അയാളുടെ ജീവിതം അവസാനിക്കുമ്പോഴാണ്. എനിക്കെന്തുകൊണ്ടോ അയാളെ ഇഷ്ടപ്പെടാൻ സാധിച്ചിരുന്നില്ല. അയാള് ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മകളെ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന സ്ത്രീയെ കല്യാണം കഴിച്ച് ആദ്യത്തെ ഭാര്യ ഉപേക്ഷിച്ച് അവരുടെ ജീവിതം നരകപൂർണ്ണമാക്കിയ ഒരാളാണ് MT. അതുകൊണ്ട് തന്നെ എനിക്ക് MT ഒരിക്കലും ഇഷ്ടമായിരുന്നില്ല. മറ്റുള്ളവർക്ക് ഇഷ്ടമായിരിക്കാം, മറ്റുള്ളവർക്ക് ആയിരിക്കാം. ഓക്കെ, അറിയാവുന്ന ഒരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
അദ്ദേഹത്തിന് ഇതൊന്നും വിഷയമല്ല. ദേവിയെ അധിക്ഷേപിച്ചതോ സവർണ മേധാവിയായതോ ഒന്നും വിഷയമല്ല. അദ്ദേഹത്തിന്റെ വിഷയം ആദ്യ ഭാര്യയെ ഒരു ഡാൻസുകാരിയെ കണ്ടപ്പോൾ ഉപേക്ഷിച്ച MTയോട് യാതൊരു താല്പര്യവുമില്ല എന്നതാണ്. വാസ്തവത്തിൽ എനിക്ക് ഇവരോടെല്ലാം വലിയ സഹതാപമാണ് തോന്നിയത്. നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെയായി തീർന്നത്? MT Vasudevan നായരെ നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ജീവിതത്തിന്റെ പേരിലല്ല. അദ്ദേഹം മാതൃകാപരമായ ജീവിതമാണെന്നും തന്നെ എല്ലാവരും അനുകരിക്കണമെന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല, അവകാശപ്പെട്ടിട്ടില്ല. അദ്ദേഹം ഒരു പരിധിവരെ അഹങ്കാരിയായിരുന്നു. ആർക്കും അത്ര എളുപ്പത്തിൽ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യാനോ അടുത്തേക്ക് ചെല്ലാനോ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് താളപ്പിഴകളുണ്ടായിരുന്നു. അദ്ദേഹം വലിയ മദ്യപാനിയായിരുന്നു. മദ്യത്തിന് അടിമപ്പെട്ട അദ്ദേഹം മരണത്തിന്റെ വക്കത്ത് വരെ എത്തിയതാണ്. തൻ്റെ ആദ്യ ഭാര്യയെ അദ്ദേഹം ഉപേക്ഷിക്കുകയും മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇതൊക്കെ സത്യമാണ്.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം. ആ വ്യക്തിപരമായ ജീവിതം അദ്ദേഹം മറച്ചു വയ്ക്കുകയോ അതിന് പിന്നിൽ അദ്ദേഹം വീമ്പിളക്കുകയോ ആ ഒരു ജീവിത യാഥാർത്ഥ്യം നിലനിർത്തിക്കൊണ്ട് മറ്റുള്ളവരോട് നിങ്ങൾ ഭാര്യയെ ഉപേക്ഷിക്കരുതെന്ന് ഉപദേശിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതം അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ആഘോഷിച്ചു. നമുക്കെന്താണ് ഛേദം? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെങ്കിൽ അതിന് ഇരയായവർ അദ്ദേഹത്തെ നേരിടേണ്ടതാണ്, നേരിട്ടിട്ടുണ്ടാവാം. ഇവിടെ രണ്ടായി നമ്മൾ കാണണം. ഒന്ന്, അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ചുള്ള നിലപാടുകളെക്കുറിച്ചുള്ള വിമർശനം. അദ്ദേഹം സംഘപരിവാർ വിരുദ്ധനായിരുന്നു, എനിക്കറിയില്ല. അദ്ദേഹം ഭക്തനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് വ്യക്തമായ നിലപാടുണ്ടായിരുന്നു. അദ്ദേഹം മോദിയെ വിമർശിച്ചിട്ടുണ്ട്, പിണറായിയെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാടിനോട് നമുക്ക് യോജിപ്പില്ലെങ്കിലും അദ്ദേഹത്തിന് ആ നിലപാടെടുക്കാൻ അവകാശമുണ്ട്. നമുക്ക് യോജിപ്പില്ലാത്ത ഒരു നിലപാടെടുത്തതിന്റെ പേരിൽ ഒരാളെ വെറുക്കാൻ പഠിപ്പിക്കുന്നത് ഏത് പ്രത്യയശാസ്ത്രമാണ്? എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും എല്ലാ ആശയങ്ങളും നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് അതിനുള്ള അവകാശം അദ്ദേഹം വിനിയോഗിക്കുമ്പോൾ എന്തിനാണ് അസഹിഷ്ണുതപ്പെടുന്നത്? രണ്ടാമതത് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം. വ്യക്തിജീവിതത്തിൽ അദ്ദേഹം ഒരവകാശവാദങ്ങളും നടത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ ആരെങ്കിലും ഇരകളുണ്ടെങ്കിൽ അവർക്ക് മാത്രമേ അദ്ദേഹത്തെ വിമർശിക്കാൻ അവകാശമുള്ളൂ. നമുക്ക് അഭിപ്രായം പറയാം, പക്ഷെ വെറുക്കേണ്ട ഒരു കാര്യവുമില്ല. അദ്ദേഹവും ആദ്യ ഭാര്യയും തമ്മിൽ പിരിയാനുണ്ടായ കാരണമെന്തെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയുള്ളൂ, നമുക്കറിയില്ല. നമ്മൾ സദാചാരത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചത് വലിയ പാതകമാണെന്ന് തോന്നാം. എന്നാൽ ഒരു വ്യക്തിക്ക് മാത്രമേ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന യാഥാർത്ഥ്യങ്ങളെ, സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും പ്രശ്നപരിഹാരത്തിനും സാധിക്കൂ. പുറത്തുനിന്നൊരാൾക്ക് നോക്കിക്കാണുക എളുപ്പമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അവനുണ്ടാകുന്ന പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കണമെന്ന് അവനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഉപേക്ഷിച്ചെന്ന് വരാം, മറ്റൊരാളെ കെട്ടിയെന്ന് വരാം. അതൊക്കെ തികച്ചും വ്യക്തിപരമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ നമ്മൾ എന്തിനാണ് ആ എഴുത്തുകാരൻ്റെ മഹത്വത്തെ വിലയിരുത്തുന്നതും ആ എഴുത്തുകാരൻ്റെ സാഹിത്യത്തെ വിലയിരുത്തുന്നതും? MT Vasudevan Nair നമ്മുടെ മാതൃഭാഷയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വിസ്മരിക്കാനാവാത്ത അപൂർവ ജന്മമാണ്. എഴുത്തച്ഛനിൽ തുടങ്ങുന്ന അത്യപൂർവ എഴുത്തുകാരുടെ ശൃംഖലയിലെ എക്കാലവും ഉയർത്തിപ്പിടിക്കുന്ന അത്ഭുത രൂപം. ഇദ്ദേഹത്തിന്റെ എഴുത്തുകൾ, ഇദ്ദേഹത്തിന്റെ തിരക്കഥകൾ മലയാള ഭാഷ ഉള്ളിടത്തോളം കാലമുണ്ടാവും. നമ്മൾ അതിൻ്റെ ഗുണഗണങ്ങൾ മാത്രമാണ് നോക്കേണ്ടത്, അദ്ദേഹത്തിന്റെ വ്യക്തി സ്വഭാവമോ വ്യക്തിരൂപമോ അല്ല. നമ്മൾ ആദരിക്കുന്ന പലരും യഥാർത്ഥത്തിൽ ഇതിനേക്കാൾ തിന്മയുള്ളവരാണ് എന്ന് തിരിച്ചറിയുന്നില്ല. അവർ രഹസ്യത്തിന്റെ ഒരു മൂടുപടം ഇട്ടുകൊണ്ട് പെരുമാറുന്നു എന്ന് മാത്രം. ഏറ്റവും മഹാനായ മനുഷ്യൻ മനുഷ്യ സ്നേഹം വഴിഞ്ഞൊഴുകുന്നു എന്നൊക്കെ പറയുന്ന ചില മുതലാളിമാർ, ചില പ്രാഞ്ചിയേട്ടന്മാർ, കയ്യിലിരിക്കുന്ന പണമെടുത്ത് നാട്ടുകാർക്ക് കൊടുക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്ന പലർ ക്രൂരതയുടെ പര്യായങ്ങളാണെന്ന് വ്യക്തിപരമായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. പക വീട്ടാൻ വേണ്ടി ഏതറ്റം വരെ പോകാൻ മടിയില്ലാത്ത ക്രൂര ജന്മങ്ങളെയാണ് നമ്മൾ പലപ്പോഴും മഹാന്മാർ എന്ന പേരിൽ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. തട്ടിപ്പും വെട്ടിപ്പും നടത്തി നാട്ടുകാരെ പറ്റിക്കുന്ന പണം കൊണ്ട് ചാരിറ്റിയുടെ പേരിൽ നന്മമരമായി നടക്കുന്ന അനേകം പേരുണ്ട്. അങ്ങനെ നമ്മുടെ മുമ്പിലുള്ള പല കപടമുഖങ്ങളെ വെച്ച് നോക്കുമ്പോൾ MT Vasudevan Nair എത്രയോ നല്ല മനുഷ്യനായിരുന്നു.
അദ്ദേഹം ഒന്നുമല്ലെങ്കിൽ തൻ്റെ നിലപാടിനോടും തൻ്റെ വ്യക്തിജീവിതത്തോടും സത്യസന്ധത പുലർത്തിയിരുന്നു. നമുക്കൊന്നും അറിയാത്ത കാര്യങ്ങളുടെ പേരിൽ നമ്മൾ ഇദ്ദേഹത്തെ വിലയിരുത്തുന്നത് ശരിയാണോ? ഇദ്ദേഹം സംഘവിരുദ്ധനാണ്, ഹിന്ദു വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്നവർ കേൾക്കാൻ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എഴുതിയ ഒരു കുറിപ്പ് കൂടി ഞാൻ വായിച്ച് കേൾപ്പിക്കാം. വല്ലാത്ത ആത്മരോഷത്തോടെയാണ് ഞാനിത് എഴുതുന്നത്. ഇന്നലെ മുതൽ കുറെ പേർ അന്തരിച്ച മഹാനായ സാഹിത്യകാരൻ MDയെ ഫർസിച്ചുകൊണ്ട് ഫേസ്ബുക്കിനെ മലിനമാക്കുന്നു. MD Hindu വിരുദ്ധനായിരുന്നത്രേ. അന്തം എല്ലായിടത്തുമുണ്ട്. ഇത് കുറവുണ്ടായിരുന്നത് പൊതുവെ സംഘപരിവാർ എന്നറിയപ്പെടുന്ന ഗണത്തിലെ BJP അനുകൂലികളിലായിരുന്നു. പക്ഷേ ഇവിടെയുമുണ്ട് ആവശ്യത്തിലേറെ അന്തം എന്ന് വിളിക്കപ്പെടുന്ന വിവരദോഷികൾ എന്നിപ്പോൾ മനസ്സിലായി. ഇത് മിക്കവാറും സംഘം എന്ന് RSS എന്താണെന്ന് പോലും അറിയാത്ത കുറെ പുത്തൻ സംഖ്യകളാണ്. കൃത്യമായി പറഞ്ഞ 2014 മോദി പ്രഭാവത്തിന് ശേഷം ഗോഗോ വിളിക്കാനെത്തിയവർ. ശാഖയിലെ വിസില് കേട്ടാൽ പണ്ട് തേങ്ങാമോഷണത്തിന് പോയിട്ട് പോലീസ് പിടിക്കാൻ വന്നപ്പോൾ കേട്ട വിസിലാണെന്ന് കരുതി നാലുകാലും പറിച്ചോടുന്നവർ, അടി കണ്ടാൽ അമ്മാ തോടിക്കയറുന്നവർ, തനി ആഭാസന്മാർ. ഇത്തരക്കാർ സംഘം എന്തെന്ന് ലവലേശം അറിയാത്തവരാണ്. MD എന്ന രണ്ടക്ഷരം എഴുത്തച്ഛന് ശേഷം മലയാളത്തിന് എന്നെന്നും ഓർക്കാനുള്ള അഭിമാനമാണ്. ആ അഭിമാനത്തെയാണ് ചിലർ അഭിനവ സംഖ്യകൾ ചമഞ്ഞ് അസഭ്യവർഷം നടത്തുന്നത്. ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ നല്ലത് പറയുക എന്ന സുജന മര്യാദയാണ്. അതിനാവില്ലെങ്കിൽ മൗനം പാലിക്കുക. ഇതൊന്നുമല്ലെങ്കിൽ സ്വന്തം നിലയ്ക്ക് പറയുക. അല്ലാതെ മഹത്തായ ഹൈന്ദവ സംസ്കാരത്തിനും സംഘപ്രസ്ഥാനങ്ങൾക്കും ചീത്തപ്പേരുണ്ടാക്കി വയ്ക്കരുത്. ഇത്തരം ചീഞ്ഞ വ്യക്തികൾ എന്തു ചെയ്താലും കുറ്റമൊടുവിൽ സംഘപരിവാറിനായിരിക്കും. അത് ഉപയോഗിക്കാൻ കാത്തിരിക്കുന്ന കുറുക്കന്മാർ ഏറെയുണ്ട് താനും. വ്യക്തികൾക്ക് ന്യൂനതകൾ ഉണ്ടാകാം എന്നതുകൊണ്ട് RSS സ്വന്തം സ്ഥാപകനെ പോലും ഗുരുവാക്കാതെ പരമപവിത്ര ഭഗവത് പതാകയെ ഗുരുവാക്കിയത്, അത് മനുഷ്യന്റെ സ്വാഭാവിക ഉയരത്തിന് മുകളിൽ വരും വിധം 7 അടി ഉയരത്തിൽ ഭഗവത് ധ്വജം ഉയർത്തണമെന്ന് നിഷ്കർഷ വർഷിച്ചതും അതൊരു പ്രതീകമാണ്, സനാതനമാണ്. സംഘമോ സംഘസംസ്കാരം മനസ്സിലാക്കിയ ഒരാളോ പോലും ഇങ്ങനെ ചെയ്യില്ല. നീലക്കുറക്കനെ പോലെ ഗണവേഷമിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും സ്വയം വലിയ നേതാവായി ചമയുകയും ഒടുവിൽ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് സമാജ സേവനത്തിനിറങ്ങിയ സംഘപ്രസ്ഥാനങ്ങളിൽ സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ പുറത്തിറങ്ങി നിന്ന് ഉടുതുണി പൊക്കി കാണിക്കുന്ന ഇത്തരം അന്തങ്ങൾ നാളെ മോദിയെയോ BJPയോ അധികാരം വിട്ടാൽ അടുത്ത ലാവണം തേടിപ്പോകും. അത്രയേ ഉള്ളൂ ഇവന്റെയൊക്കെ സമാജ സ്നേഹം. MT മഹാനായ സാഹിത്യകാരനായിരുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ പിറവി കൊള്ളുന്ന അപൂർവ പ്രതിഭ. ഒരു കഥാകാരന് ഉള്ളിലൊരു ലോകമുണ്ടാകണം. അവിടെ മനുഷ്യരും പക്ഷിമൃഗാദികളും പ്രകൃതിയും എല്ലാം ഉണ്ടാവണം. കഥാപാത്രങ്ങൾ പിറവിയെടുക്കുന്നതും അവരുടെ ജീവിതം ജീവിച്ചു തീർക്കുന്നതും കഥാകാരന്റെ മനസ്സിലാണ്. ആ മനസ്സുകളിൽ മനുഷ്യരുടെ പ്രണയമുണ്ട്, രതിയുണ്ട്, പ്രതികാരമുണ്ട്, അഭിമാനവും അപമാനവും ദാരിദ്ര്യവും പട്ടിണിയും മരണവുമെല്ലാമുണ്ട്. അങ്ങനെ ഉള്ളിലൊരു വ്യത്യസ്ത ലോകം ഉള്ളയാൾക്ക് നല്ലൊരു കഥ പറയാനാവുകയുള്ളൂ. MTയുടെ ഉള്ളിൽ കേവലം ഒരു ലോകമായിരുന്നില്ല, മറിച്ചൊരു വിശ്വപ്രപഞ്ചം തന്നെ ഉണ്ടായിരുന്നു. MT ജീവിച്ച കാലത്ത് ജീവിച്ചു എന്നത് മാത്രം ഒരു ബഹുമതിയാണ്. അത്രയേറെ ഈ ഭാഷയെ സമ്പുഷ്ടമാക്കിയ ദക്ഷിണാശാലിയായ കഥാകാരനെ ആദരവോടെ നമുക്ക് പ്രപഞ്ച ദേവതകളിലേക്ക് തിരികെ ഏൽപ്പിക്കാം. ആ തൂലികയുമായി ഇനിയും നമ്മുടെ ഭാഷയിൽ തന്നെ പുനർജനിക്കണേ എന്ന പ്രാർത്ഥനയോടെ. ഇത് അവർക്കൊക്കെയുള്ള മറുപടിയാണ്. ഒരു സിനിമയിലെ വില്ലനെ കണ്ട് അയാളാണ് യഥാർത്ഥ മനുഷ്യനെന്ന് കരുതി അയാളെ വെറുക്കുന്ന പൊട്ടന്മാരെ പോലെ തന്നെയാണ് ഒരു എഴുത്തുകാരൻ്റെ നിലപാടുകളെ, അയാളുടെ സാഹിത്യത്തെ വിലയിരുത്തിക്കൊണ്ട് അയാളെ ഇങ്ങനെയൊക്കെ വലിച്ചു കീറുന്നവർ ചെയ്യുന്നത്. നമ്മുടെ നാടിനിയും ഒരുപാട് വളരാനുണ്ട്. ഇതൊന്നും MT എന്ന് പറയുന്ന മഹാപ്രതിഭയുടെ ഉയർച്ചയ്ക്കും ചരിത്രത്തിലെ ഇടത്തിനും ഒരു തടസ്സമേയാവില്ല.